Hi, good morning. ഞാനിന്ന് ഇംഗ്ലീഷിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയെ സമീപിക്കുമ്പോൾ മലയാളമായാലും ഇന്ത്യയിലെ മറ്റ് ഭാഷകളായ ഹിന്ദി, തമിഴ്, തെലുങ്ക്, സംസ്കൃതം, അതുപോലെ നമ്മുടെ ദ്രാവിഡ ഭാഷകളായ കന്നഡയും മലയാളമൊക്കെ ഇംഗ്ലീഷിൽ നിന്ന് ഉള്ള ഒരു വലിയ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് ഭാഷയെ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് ഭാഷയെ നമ്മുടെ ഇന്ത്യയിലെ ഭാഷകൾ മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യാസപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ മലയാളമായാലും മറ്റുള്ള ഏത് ഭാഷയായാലും, ദ്രാവിഡ ഭാഷയുടെ മൂലഭാഷയായ തമിഴായാലും മലയാളം, തെലുങ്ക്, കന്നഡ, സംസ്കൃതം, ഉറുദു, ഹിന്ദി, ഈ ഭാഷകളിൽ നിന്നൊക്കെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വരുന്ന വലിയ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇംഗ്ലീഷ് ഭാഷയിൽ ഈ ഭാഷയിൽ പറഞ്ഞു പോയിരിക്കുന്ന അക്ഷരങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇംഗ്ലീഷിൽ പിന്നെ ABCDFGH എന്ന് പറയുന്ന 26 അക്ഷരങ്ങളല്ലേ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പറയുന്നുണ്ട് there are 26 letters in English. Unfortunately ഇംഗ്ലീഷിൽ ഈ സ്പെല്ലിങ്ങുകൾ ABC എന്ന് പറഞ്ഞിരിക്കുന്ന സ്പെല്ലിങ്ങുകൾ നമ്മളെ മലയാളത്തിലെ പോലെ തമിഴിലെ പോലെ അക്ഷരങ്ങളല്ല. ഉദാഹരണം പറയാം, നമ്മൾ കാ എന്ന് ഇംഗ്ലീഷിൽ അല്ല മലയാളത്തിൽ എഴുതിയാൽ ആ ഒരു ചിഹ്നം കണ്ടാൽ നമ്മൾ കൊടുക്കുന്ന ശബ്ദം എപ്പോഴും കാ തന്നെയാണ്. കടൽ എന്ന് എഴുതുമ്പോൾ നിങ്ങൾ കാ എന്ന ചിഹ്നം കണ്ടാൽ അതിന് കൊടുക്കുന്ന ശബ്ദം കൃത്യമായിട്ട് കായാണ്. പാ എന്ന ഒരു ചിത്രം, ആ ചിത്രം കൊണ്ടാൽ നമ്മൾ കൊടുക്കുന്ന ആ ശബ്ദം ഏതാണ്? പായാണ്. രണ്ട് ചുണ്ടുകളും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഉച്ചരിക്കപ്പെടുകയാണ് പാ എന്ന്. സാ എന്ന് പറയുന്ന അക്ഷരം, അതിന് കൃത്യമായ ശബ്ദം സായാണ്. എങ്ങ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് ABCDFGHIJKLMNOPQRST എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സ്പെല്ലിങ്ങുകൾ നമ്മൾ അക്ഷരം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്പെല്ലിങ്ങുകൾ എഴുതപ്പെടുന്നത് പോലെയല്ല വായിക്കുന്നത്, ഉച്ചരിക്കപ്പെടുന്നത്. എ എന്ന് പറയുന്ന അക്ഷരത്തിന്റെ പേര് മാത്രമാണ് എ. അതിന് എ എന്നുള്ള ഉച്ചാരണമുണ്ട്, ആ എന്നുള്ള ഉച്ചാരണമുണ്ട്, ഓ എന്നുള്ള ഉച്ചാരണമുണ്ട്.
നിങ്ങൾ കടലെന്ന് എഴുതിയാൽ കടലെന്ന് മാത്രമേ വായിക്കുന്നുള്ളൂ. ക എന്നത് കായുള്ള ഉച്ചാരണമാണ്. ക എന്ന ചിഹ്നത്തിന് കൊടുക്കുന്ന ഉച്ചാരണമാണ് ഖ. ഖ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ചുണ്ടുകളോ തൊടാണ്ട് നമ്മൾ ഏകദേശം തൊണ്ടേന്റെ ഇപ്പുറത്താണ് ഖ എന്ന ശബ്ദം വരുന്നത്. തൊണ്ടക്കൊന്ന് പുറത്തേക്ക് വരികയാണ് എയർ. ക. ഈ കാ എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ CA എന്ന് എഴുതിയാൽ കായാണ്, CA കായാണ്, KAയും കായാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷ് ഒരു നോൺ ഫൊണറ്റിക്കൽ ലാംഗ്വേജ് ആണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു നോൺ ഫൊണറ്റിക്കൽ ലാംഗ്വേജ് ആണ് English. Compare with other languages like Tamil, Hindi, Malayalam, Sanskrit etcetera, English has not letters like Malayalam.